വെറുതെ ഒരു കൊലക്കേസ് വീണ്ടും ജയിലിൽ തീർന്നോ പക്ഷെ തന്നെ തന്നെ തിരിച്ചു തിരിച്ചു പോണം പോണം ഔൺസ് ഔൺസ് ദശമൂലം ദശമൂലം അരിഷ്ടം കഴിക്കുന്നുണ്ട് പോവുകയാണ് കൊലക്കേസിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ സുരേഷില്ലേ അവനെ തന്നെ കൊലക്കേസോ വാ വാഴത്തോട്ടത്തി കൊലപറ്റിയ കേസില്ലേ ആ നായില്ലേ എനിക്കെതിരെ പോലീസിന് മൊഴി കൊടുത്തത് അവന്റെ കണക്ക് തീർത്തിട്ട് ധന്വന്തി കുഴമ്പെടുത്തു വെച്ചോ ആടിക്കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാരാ ബുദ്ധിജീവിടാ ഇന്നെങ്കിലും പോയി അടിച്ചണച്ചു കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് ഇങ്ങനെ പേടിക്കലടാണുങ്ങളെ വില കളയാനായിട്ട് ടാ തണ്ടി സുരേഷ് നീ എനിക്കെതിരെ സാക്ഷി പറയോടാ ധൈര്യം ഉണ്ടാക്കി ഇറങ്ങി വാറാ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ ഇന്ന് നിന്റെ അവസാന